ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും മോളും സുഖമായിട്ടിരിക്കണം കേട്ടോ. ഞാൻ ഇങ്ങനൊരു long video വരാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് പണി കിട്ടിട്ടോ. യൂട്യൂബിൽ നിന്ന് ലൈവിനൊരു പണി കിട്ടി. ലൈവ് ഇതായിട്ടുണ്ട്, ഡിസേബിൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോഴൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ലൈവ് എടുക്കണമെങ്കിൽ വൺ മന്ത് കഴിയണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, long video. അപ്പം ഞാനും മോളും സുഖമായിട്ടിരിക്കണോ, നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മോള് സ്കൂളിട്ട് വന്നാണ് ഉച്ചക്ക്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? എടുത്തൊക്കെ വെച്ചാൽ ഇതാവും, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് വെക്കാത്തത്. മൈക്കല്ല കേട്ടോ, നമ്മളിപ്പോൾ സാധാ പോലല്ലേ. ചുണ്ട് നല്ലോണം പൊട്ടുന്നുണ്ട് കേട്ടോ. പുറത്തെ കാറ്റടിച്ചിട്ട് കരക്കാറ്റില്ലേ, നല്ല കാറ്റാണ് കേട്ടോ. ഇവിടെ പാടത്തല്ലേ നമ്മളെ വീട്, അപ്പം കരക്കാറ്റ് നല്ല അടിക്കുന്നുണ്ട്. അത് കാരണം എന്തുകൊണ്ട് ചുണ്ടിങ്ങനെ ഒട്ടിയിട്ട് സംസാരിക്കാൻ വയ്യ. പിന്നെ എന്തൊക്കെയാ എന്നിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ അപ്പം ഞങ്ങൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോസ്. ഇനിയിപ്പോൾ വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഡെയിലി വീഡിയോ ഇടാം ഒരു മാസം. അത് കഴിഞ്ഞിട്ട് ലൈവ് കിട്ടുന്ന പറയുന്നത്, അപ്പോൾ നോക്കാം. പിന്നെ കുഴപ്പമൊന്നുമില്ല. ഞാനും മോള് ഫുഡൊക്കെ കഴിച്ചു, ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പം എന്തെങ്കിലും വൈകുന്നേരം ചായക്കടി എന്തെങ്കിലും പോയി ഉണ്ടാക്കണം. അപ്പം ഞാൻ കൊലായിലോട്ട് ഇരിക്കുന്നത്, സിറ്റ് ഔട്ടിൽ ഇരിക്കുക. സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് നമ്മളെ ചുണ്ട് ഇങ്ങനെ ഒട്ടിയിട്ട് എന്തോ പോലെ, ഇതിൽ ബാമ എന്തെങ്കിലുമൊക്കെ എടുത്ത് തേക്കേണ്ടി വരും, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. പിന്നെ എന്താ പറയണ്ടേ എനിക്കറിയില്ല. യൂട്യൂബിന് സ്ട്രൈക്ക് കിട്ടിയാണോ കോപ്പി റൈറ്റ് ആണോ എങ്ങനെ അങ്ങനെ എന്തോ വന്ന വന്നതാണ്. ഇന്നലെ മോള് പാട്ടിട്ടിരുന്നു കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല മോള് പാട്ടിട്ടത്. ഞാൻ ലൈവ് ഇട്ട് ലൈവ് ഇട്ട് അപ്പോൾ പിന്നെ അത് അതാന്ന് തോന്നുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മോളെ കാണിച്ച് വീഡിയോ ചെയ്തെൻ്റെ ഏതോ ഒന്നാണ് വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പാട്ടിട്ടിട്ടാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം മോളെ കാണിച്ചൊക്കെ ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യലുണ്ട്, ഒന്നും വന്നിട്ടില്ല. എന്താണെന്നറിയില്ല. എന്തായാലും യൂട്യൂബ് നമുക്ക് അങ്ങനെ ഒരു പണി തന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അങ്ങനെ പണി കിട്ടുന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇത്, എനിക്ക് ലൈവാണ് ഭയങ്കര ഇഷ്ടം ലൈവ് ചെയ്യണത്. കാരണം ലൈവിൽ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുക, നല്ല രസമാട്ടോ ലൈവ്. എല്ലാവരും ഫ്രണ്ടായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കും. ഇതിപ്പോൾ ലൈവ് ഇല്ലാത്തത് കാരണം എന്തോ ഒരു മാതിരി മനസ്സിന്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാം, എന്നാലും നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റൊക്കെ ചെയ്യണേ, കമൻറ്റ് ലൈക്കൊക്കെ ചെയ്ത് നമുക്ക് സപ്പോർട്ട് തരണം കേട്ടോ നമ്മളെ ലോങ് വീഡിയോക്ക്. പിന്നെ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ long video ഇടാൻ വരുന്നത്. പിന്നെ തത്തൻ്റെ സൗണ്ടാട്ടാ കേൾക്കുന്നത് പുറത്തുനിന്ന്. പുറത്തുനിന്ന് വെച്ചാൽ നമ്മൾ ഞാൻ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്നോട് സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. പിന്നെ അപ്പോൾ ദാ മോള് ഫോണ് കണ്ടിരിക്കുന്നുണ്ട് അപ്പുറത്ത്. ഇനിയിപ്പോൾ ഇന്ന് പിന്നെ വേറെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പം പിന്നെ എല്ലാവരും ശ്രദ്ധിക്കുക, യൂട്യൂബ് ഉള്ളവരൊക്കെ എന്താ ചെയ്യാന്നറിയോ, പാട്ട് നല്ല ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ കുട്ടികളെ കാണിക്കണ ശ്രദ്ധിക്കുക. യൂട്യൂബ് പറയുന്ന റൂളുണ്ടല്ലോ, ആ റൂൾസ് നല്ലോണം നമ്മൾ നോക്കണം കേട്ടോ, കെയർ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ പണി കിട്ടും. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ, പ്രതീക്ഷിക്കാതെ പണി കിട്ടി എനിക്ക്. കുഴപ്പമില്ല, അത് തിരിച്ച് കിട്ടുന്ന പറഞ്ഞ്. പിന്നെ ഇപ്പം തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ലൈവല്ല, യൂട്യൂബ് പോയിട്ടില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ്. തത്തേണ് കേട്ടോ അതാവണ തത്ത മരത്തുമെന്നാട്ടോ. നമ്മളെ വീട്ടിൽ തത്തൊന്നുമില്ലേ, നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ആളെ ഞങ്ങളെ സംസാരം കേട്ടിട്ടാ. എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ആരെങ്കിലും ഇവിടെ വന്നാൽ അവർക്ക് ഭയങ്കര ഇതാണ്, കളിയാണ്.
ഞങ്ങളിങ്ങനെ വിചാരിക്കും നമ്മളെ സൗണ്ട് കേട്ടിട്ടാവുമെന്ന്. പിന്നെ എന്നിട്ട് പിന്നെ എല്ലാവരും കഴിച്ച് എല്ലാവരും ചായയൊക്കെ കുടിച്ചിരിക്കുകയായിരിക്കും അല്ലേ. നമുക്കിങ്ങനെ ഞാനിങ്ങനെ വീഡിയോ ഇടാം, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്തട്ടാ, കമൻറ്റായിട്ട്. അപ്പം നമ്മൾ ലൈവില്ലാത്തത് എനിക്കറിയൂല. പിന്നെ എന്നിട്ട് എന്താണ്, അപ്പം എന്നാൽ ഞാൻ വെക്കട്ടെ. ഞാൻ ഇന്നലെ വീഡിയോ ഓഫാക്കി. എനിക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ ലൈവ് പോയിട്ട്. കാരണം എന്താ വെച്ചാൽ ലൈവ് ഉണ്ടാകുമ്പോൾ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, എല്ലാവരും ഞാൻ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്, എല്ലാ വിവരങ്ങളും അറിയുന്നുണ്ട്. ഇപ്പം അതൊന്നും ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുത്ത് വിടേണ്ടി വരും. ഇനിയിപ്പോൾ അത് മാത്രമേ നമുക്ക് നടക്കുള്ളൂ, നമ്മളെ മുന്നിലുള്ള ഓപ്ഷന്. നമുക്ക് വെയിറ്റ് ചെയ്യാം, അവർ പറഞ്ഞ വെയിറ്റ് ചെയ്യാൻ കേട്ടോ, പറഞ്ഞ അപ്പീൽ പോയിട്ടുണ്ട്. അപ്പം ഇനി വെയിറ്റ് ചെയ്താൽ വരുന്ന പറഞ്ഞ്. ഇനി എല്ലാവരും ശ്രദ്ധിച്ചോളി. അപ്പോൾ കോപ്പിറൈറ്റ് പാട്ട്, പിന്നെ അതുപോലെ കുട്ടികളെ കാണിക്കുന്നത്, ഇതൊക്കെ ഇല്ല. ലൈവാണ് കേട്ടോ പ്രശ്നം വരുന്നത്, നമ്മളെ വീഡിയോ ഒക്കെ ചാനലൊന്നും പറ്റില്ല കേട്ടോ ലൈവിന്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ എനിക്ക് തന്നെ പിന്നെ ഞാൻ ശ്രദ്ധിക്കാതെ ചെയ്തതുകൊണ്ടാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഇനി എല്ലാവരും ഒന്ന് നോക്കുക. അതൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിക്കണമല്ല കേട്ടോ. കാരണം എൻ്റെ മോളൊക്കെ പാട്ടിടാന്ന് വെച്ചാൽ ഓള് ഏറ്റവും സൗണ്ട് കുറച്ചിട്ടാണ് ഇട്ടിക്കണത്. എൻ്റെ ഇതിൽ കേൾക്കുന്നുണ്ടോയെന്ന് പോലും അറിയില്ല, അത്രക്കും സൗണ്ട് കുറച്ചിട്ട്. പക്ഷെ എന്നിട്ട് പോലും ഇതിൽ കേട്ടിട്ട് കിട്ടിയല്ലോ, അതാണ് സംഭവം. അപ്പം അങ്ങനെയൊക്കെ നോക്കുക. യൂട്യൂബ് ഉള്ളവർ നോക്കട്ടെ, യൂട്യൂബ് ഇല്ലാത്തവർക്ക് പിന്നെ അതൊന്നും അറിയില്ല, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബ് ഉള്ളവരോടായിട്ട് ഞാൻ പറയുന്നത്. യൂട്യൂബ് എന്ന് വെച്ചാൽ ഒരുപാട് റൂളുണ്ട്, ആ റൂളിനനുസരിച്ച് തന്നെ പോവണം. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല, കുറേ ഇതുണ്ട് അതിൻ്റെ കാര്യങ്ങൾ. അതിനനുസരിച്ച് പോയാൽ മാത്രമെങ്കിലേ യൂട്യൂബിൽ നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ ഒന്നും കിട്ടൂല. നല്ല മെനക്കെടുണ്ട്. എല്ലാവരും വിചാരിക്കും യൂട്യൂബ് എന്ന് പറയുമ്പോൾ ആ എന്താ സുഖം, എന്താ സിമ്പിൾ എന്നൊക്കെ. പക്ഷെ എന്നാൽ യൂട്യൂബിനെ പോലത്തെ പണി വേറെ ഒന്നിനില്ല. നമ്മൾ യൂട്യൂബ് ചെയ്യുന്നവർക്ക് അറിയട്ടെ യൂട്യൂബിൻ്റെ റിസ്ക് എങ്ങനെയെന്നുള്ളത്. യൂട്യൂബ് ചെയ്യുന്ന ഫ്രണ്ട്സുകൾക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് സങ്കടത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ അപ്പം ഇന്ന് ഞാൻ ഇട്ടിട്ടുള്ളത്. സങ്കടം ഉണ്ടിച്ചിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കൊന്നുമില്ല, അത് വേറെ കാര്യം. സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും മനസ്സിലൊരിതുണ്ടാവുമല്ലോ നമുക്ക്, നമ്മളെ ലൈവ് പോയല്ലോ, ലൈവ് ചെയ്യാൻ വരുന്ന സമയമാകുമ്പോൾ നമുക്കൊരിതുണ്ടാവും, അല്ലെങ്കിൽ ഈ സമയമൊക്കെ ലൈവിലിരിക്കണമെന്നുള്ള. അല്ലാതെ സങ്കടപ്പെട്ട് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കിടന്ന് കരയാനോ അതിനൊന്നും കിട്ടൂല കേട്ടോ. ലൈവ് പോയിക്കണിച്ചിട്ട് ജീവിതം ഒന്നല്ലല്ലോ, ലൈവല്ലേ, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ, ഞാൻ നിർത്തട്ടെ. ഞാൻ നാളെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാവരും എന്തെങ്കിലും ഞാൻ പറഞ്ഞ പോലെ മറക്കണ്ട കേട്ടോ. എല്ലാവരും എനിക്കൊന്ന് കമൻറ്റും അതേപോലെ ലൈക്കും കമൻറ്റൊക്കെ അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ long video ഒക്കെ ഈ മുപ്പത് ദിവസം എനിക്ക് വീഡിയോസ് ഇടാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസിന് പ്രത്യേകമായിട്ട് കമൻറ്റും ലൈക്കൊക്കെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ എല്ലാവരോടും. അപ്പോൾ okay, bye bye, okay, thank you.